നമുക്ക് ചുറ്റും ഒരുപാട് Negative ആളുകളും Negative ചിന്തകളും നമുക്കും ഉണ്ടാവാം. അതില്ലാത്തൊരു സാഹചര്യം എന്ന് വെച്ചിട്ട് നമുക്ക് ചിന്തിക്കാനും കൂടി പറ്റത്തില്ലല്ലേ. എപ്പോഴും ഉണ്ടാവും നെഗറ്റീവായിട്ടുള്ള എന്തെങ്കിലും, നമുക്ക് എന്തെങ്കിലും ചിന്തകളുണ്ടാവും, ഇല്ലെങ്കിൽ നമ്മളെക്കുറിച്ച് എന്തെങ്കിലും നെഗറ്റീവ് കണ്ടുപിടിച്ച് പറയുന്ന ആളുകളും എപ്പോഴും നമുക്ക് ചുറ്റും ഉണ്ടാവും അല്ലേ. അവരെ നമുക്ക് നേരിടാൻ, ആ ചിന്തകളെയും അങ്ങനെയുള്ള ആളുകളെയും എങ്ങനെ നേരിടാം എന്നുള്ളതാണ് പറയുന്നത് കേട്ടോ. ചെറിയൊരു കഥ ആദ്യം പറയാം. അതായത് പണ്ട് ഈ പട്ടികളെയൊക്കെ കൊണ്ട് വേട്ടയാടാനൊക്കെ പോകുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നല്ലോ. അപ്പം അങ്ങനെയുള്ളൊരു സമയത്തൊരു കഥയാണ്. ഒരാൾ ഒരു പട്ടിയെ വാങ്ങി. അതായത് അയാൾ ആ പട്ടിയിൽ കണ്ട ഗുണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് വെള്ളത്തിന് മുകളിലൂടെ നടന്നു പോകുന്ന, വെള്ളത്തിലൂടെ നടന്നു പോകുന്ന ഒരു പട്ടിയായിരുന്നു. അപ്പം ആ ഒരു സമയത്ത് സാധാരണ പട്ടികൾ ചെയ്യുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ളത്തിലൂടെ നീന്തുന്നതാണ്. അപ്പം ഇത് വെള്ളത്തിന് മുകളിലൂടെ നടന്നു പോകുന്ന ഒരു പട്ടിയായിരുന്നു. അപ്പോൾ ഇതിനെ ട്രെയിൻ ചെയ്തിട്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇയാൾ വേട്ടയ്ക്ക് പോയി. അപ്പം കുറേ കിളികളെയൊക്കെ വെടിവെച്ച് വീഴ്ത്തിയിട്ടു, അല്ലെങ്കിൽ അമ്പെയ്ത് വീഴ്ത്തിയിട്ടു. എന്നിട്ട് ഈ പട്ടിയോട് പറഞ്ഞു അതിനെ പോയി എടുത്തിട്ട് വരാൻ പറഞ്ഞു. അപ്പം ഈ നദി കടന്നിട്ടാണെങ്കിലും വെള്ളത്തിലൂടെ പോയിട്ടാണെങ്കിലും എങ്ങനെയാണെങ്കിലും ഈ പട്ടി അതിന് മുകളിലൂടെ നടന്നു പോയിട്ട് കിളികളെ പെറുക്കിക്കൊണ്ട് വരുന്ന പതിവായി. അപ്പോൾ സുഹൃത്തുക്കളുണ്ട്, ഇയാളുടെ കൂടെ സുഹൃത്തുക്കളുമുണ്ട്. അപ്പോൾ സുഹൃത്തുക്കളിത് കണ്ടിട്ടൊന്നും അങ്ങോട്ട് ഒന്നും പ്രതികരിക്കുന്നില്ല, മൈൻഡ് ചെയ്യുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല. ഈ ആൾക്ക് പക്ഷേ ഈ ഒരു സംഭവം വലിയൊരു കാര്യമായിട്ട് അയാൾ പോസിറ്റീവായിട്ട് എടുക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷെ അവരൊന്നും പറയാത്ത സാഹചര്യത്തിൽ ഇയാൾ കൂട്ടുകാരോട് ചോദിച്ചു, എൻ്റെ പട്ടിയിലെ ഈ നായയിൽ നിങ്ങൾ എന്തെങ്കിലും ഒരു വ്യത്യസ്തമായ എന്തെങ്കിലും ഒരു കഴിവ് നിങ്ങൾ കാണുന്നുണ്ടോ, എന്തെങ്കിലും പ്രത്യേകത കാണുന്നുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ഈ കൂട്ടുകാർ പറഞ്ഞെന്താണെന്നറിയോ, കാണുന്നുണ്ട്, കഴിവല്ല കഴിവുകേടാണ് കാണുന്നത്. സാധാരണ നായകൾ വെള്ളത്തിൽ നീന്തുന്നതാണ് കാണുന്നത്, പക്ഷേ ഇത് അങ്ങനെ നീന്താൻ അറിയില്ലാത്തൊരു നായയാണ്, നീന്താത്തൊരു നായയാണെന്ന് പറഞ്ഞു. ഈ നായയ്ക്ക് ശരിക്കും വെള്ളത്തിന് മുകളിലൂടെ നടന്നു പോകാനായിട്ടുള്ളൊരു കഴിവുണ്ട്. ആ കഴിവിനെയല്ല, അതിൻ്റെ കഴിവ് കേട് എന്താണ് എന്നുള്ളതാണ് കണ്ടുപിടിച്ച്, അവിടെയും ഒരു നെഗറ്റീവ് കണ്ടുപിടിച്ച് പറയാനായിട്ടാണ് ആ കൂട്ടുകാരെ അതിനകത്ത് ശ്രമിച്ചത്, അല്ലെങ്കിൽ മറ്റുള്ളവർ അങ്ങനെയാണ് ശ്രമിക്കുന്നത്. അതായത് നമ്മളാദ്യം ചിന്തിക്കേണ്ട കാര്യം, നമുക്ക് എന്തെല്ലാം കഴിവുകളുണ്ട് എന്നുള്ളത് നമ്മളാദ്യം മനസ്സിലാക്കുക. അതുപോലെ തന്നെ നമുക്ക് ഉള്ള കഴിവ് കേടുകളും അറിഞ്ഞിരിക്കണം കേട്ടോ. എന്നിട്ട് ചെയ്യാനായിട്ടുള്ളൊരു പ്രതിവിധി എന്തെന്നറിയോ, ആദ്യം നമുക്കുള്ള കഴിവുകൾ എന്തൊക്കെയാണെന്ന് ഒരു പേപ്പറിൽ എഴുതി വെക്കുക, അല്ലെങ്കിൽ ഒരു ബുക്കിൽ എഴുതി വെക്കുക. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് നമ്മളതെടുത്ത് നോക്കുക. അതുപോലെ തന്നെ നമുക്ക് ഉള്ള കഴിവ് കേട് എന്താണെന്നും നോട്ട് ചെയ്യാം. ഈ കഴിവുകേട് നമ്മൾ നോട്ട് ചെയ്യുമ്പം ആ ഒരു രീതിയിൽ എനിക്കതിന് കഴിവില്ല, എനിക്കിതിന് കഴിവില്ല എന്നുള്ള രീതിയിൽ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളൊന്നും എഴുതി വെക്കരുത്. എനിക്ക് അത് ചെയ്യാൻ സാധിക്കും, എന്താണോ എനിക്ക് ചെയ്യാൻ പറ്റില്ല എന്നെനിക്ക് തോന്നുന്നത്, എനിക്ക് കഴിവില്ല എന്ന് നമുക്ക് തോന്നുന്നത്, ആ കാര്യം നമുക്ക് ചെയ്യാൻ പറ്റും, ഞാനത് ചെയ്യും, അല്ലെങ്കിൽ എനിക്കത് ചെയ്യാൻ സാധിക്കും എന്നുള്ള രീതിയിൽ പോസിറ്റീവായിട്ട് വേണം എഴുതി വെക്കാനായിട്ട്. ആദ്യം നമുക്കുള്ള കഴിവുകൾ എഴുതി വെക്കുക. പിന്നീട് നമുക്ക് ചെയ്യാൻ പറ്റില്ല എന്ന് നമ്മൾ തന്നെ വിചാരിക്കുന്ന കാര്യങ്ങൾ, എൻ്റെ കഴിവ് കേടുകൾ എന്തൊക്കെയാണോ അത് ചെയ്യാൻ പറ്റും എന്ന രീതിയിൽ പോസിറ്റീവായിട്ട് എഴുതി വെക്കണം. പിന്നെ ഉണ്ടല്ലോ, ഈ നെഗറ്റീവ് പറയുന്നവരിൽ നിന്നും ചെറിയ ഒരു ഗ്യാപ്പ് ഇടുക.
അതിപ്പോൾ നമ്മൾ ഫിസിക്കലി അങ്ങനൊരു ഗ്യാപ്പ് വേണം എന്നല്ല പറഞ്ഞത്, മെൻ്റലി ആണെങ്കിലും, അതായത് അവർ പറയുന്ന കാര്യങ്ങൾ അവരെന്തും പറഞ്ഞോട്ടെ, അത് നമ്മൾ ഉള്ളിലേക്ക് എടുക്കണോ വേണ്ടയോ എന്ന് ചിന്തിക്കുന്നത് ഞാനല്ലേ. താൻ പറയുന്ന കാര്യങ്ങൾ എൻ്റെ ഉള്ളിലേക്ക് എടുക്കണോ എന്ന് തീരുമാനിക്കുന്നത് ഞാനാണ്. ആ ഒരു രീതിയിൽ. അപ്പോൾ ഞാൻ അത് എൻ്റെ മനസ്സിലേക്ക് എടുത്തില്ല എന്നുണ്ടെങ്കിൽ തീർന്നില്ലേ, അവരെന്തും പറഞ്ഞോട്ടെ, ഞാൻ എൻ്റെ മനസ്സിലേക്ക് എടുക്കുന്നില്ല എന്ന് പറഞ്ഞാൽ തീർന്നില്ലേ. ആ ഒരു ഗ്യാപ്പ്, ഇമോഷണലി ആയിട്ടുള്ള ഒരു ഗ്യാപ്പെങ്കിലും നമ്മൾ അവരുമായിട്ടൊന്ന് എന്താ പറയുക, ആ നമുക്കിടയിൽ വേണം. അതായത് ചിലപ്പം ഇതുപോലെ നെഗറ്റീവ് പറയുന്നവർ നമ്മുടെ വീട്ടിലുള്ളവരായിരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ ഇൻറ്റിമേറ്റ് ഫ്രണ്ട്സ്, സുഹൃത്തുക്കൾ ആരെങ്കിലും ആയിരിക്കാം, റിലേറ്റീവ്സ് ആയിരിക്കാം. ഫിസിക്കലി ശരിക്കും നമുക്ക് അവരിൽ നിന്നും അകന്ന് നിൽക്കാനൊന്നും പറ്റിയെന്ന് വരത്തില്ല, നമ്മളെപ്പോഴും കാണുന്നവരായിരിക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ കാണേണ്ട സാഹചര്യങ്ങൾ ഒരുപാടായിരിക്കാം. അങ്ങനെ അവരിൽ നിന്ന് നമുക്ക് മാറി നിൽക്കാനൊന്നും പറ്റാത്തൊരു സാഹചര്യം. പക്ഷേ ഇമോഷണലി നമ്മളത് ഉള്ളിലേക്ക് എടുക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത് നമ്മളല്ലേ. അപ്പോൾ ആ ഒരു ഡിസ്റ്റൻസ്, ആ ഒരു ഗ്യാപ്പ് നമ്മൾ എപ്പോഴും ഇവരിൽ നിന്നും പാലിച്ച് നിൽക്കുക. അതുപോലെ തന്നെ അത്യാവശ്യത്തിന് തൊലിക്കട്ടി വേണം. അതായത് അവരെന്തും പറഞ്ഞോട്ടെ, എനിക്കതൊന്നും ഏശത്തില്ല, ഞാനതൊന്നും വലിയ കാര്യമാക്കി എടുക്കത്തില്ല, എൻ്റെ കാര്യങ്ങൾ എന്താണെന്ന് എനിക്കറിയാം, എൻ്റെ കഴിവുകൾ എന്താണെന്ന് എനിക്കറിയാം, എൻ്റെ കഴിവുകേടുകളും എനിക്കറിയാം. അതുകൊണ്ട് അവരെന്തും പറഞ്ഞോട്ടെ, അത് അവരുടെ കാര്യം, അത് എന്നിലേക്ക് അത് ഏശിട്ട കാര്യമില്ല, ഞാനത് സീരിയസ് ആയിട്ട് എടുക്കത്തില്ല എന്നുള്ളത് ആ ഒരു തൊലിക്കെട്ടി. എന്ത് വന്നാലും ഞാൻ ചെയ്യാനുള്ളത് ഞാൻ ചെയ്യും, അത് ശരിയാണ് എന്ന് എനിക്ക് തോന്നുന്നിടത്തോളം കാലം ഞാനിത് ചെയ്യും, അത് ശരിയായിരിക്കണം കേട്ടോ, പൊട്ടത്തരമായിരിക്കരുത്. ആ ഒരു രീതിയിൽ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾക്ക് നമുക്ക് കൂടുതൽ കോൺഫിഡൻസ് ഉണ്ടാവുകയും അത് കറക്റ്റായിട്ടുള്ള രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ടുള്ളൊരു കഴിവ്, ആ ഒരു തൊലിക്കെട്ടി എന്ന് പറയും, ആ സംഭവം നമുക്ക് വേണം. കാരണം മറ്റുള്ളവരെന്തെങ്കിലും പറയുന്ന കേട്ടുകൊണ്ട് ഇങ്ങനെ ഡൗൺ ആയി പോവാതെ അവരെന്തും പറഞ്ഞോട്ടെ, അത് ഞാനുള്ളിലേക്ക് എടുക്കണോ വേണ്ടേ എന്നുള്ള കാര്യം ഞാനല്ലേ തീരുമാനിക്കുന്നത് എന്നുള്ള രീതിയിൽ മുന്നോട്ട് പോകാനായിട്ട് നോക്കുക. അതുപോലെ തന്നെ അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ മെഡിറ്റേഷൻ. മെഡിറ്റേഷൻ ഒന്നും എല്ലാവർക്കും ഒന്നും എപ്പോഴൊന്നും ചെയ്യാൻ പറ്റുന്നൊരു കാര്യമല്ലാത്തത് കൊണ്ട് അതുപോലെ തന്നെ ഒരു പ്രാധാന്യമുള്ളൊരു കാര്യമാണ് വ്യായാമം. എക്സസൈസ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഒരുപാട് നമ്മുടെ നെഗറ്റീവ് ചിന്തകൾ നമ്മളിൽ നിന്ന് മാറിപ്പോവും. മറ്റുള്ളവരുമായിട്ട് മിങ്കിൾ ചെയ്ത് ചെയ്യുന്ന ഒരു ഗ്രൂപ്പായിട്ടൊക്കെ ചെയ്യുന്ന എക്സസൈസ് ആണെന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് നമ്മുടെ മൈൻഡ് കുറേയൊക്കെ ഒന്ന് ഫ്രീ ആവും. ശരീരം, അതായത് നമ്മൾ ആ ഒരു വ്യായാമത്തിൽ ഏർപ്പെടുമ്പോഴത്തേക്കും വിയർത്ത് പോവുകയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴത്തേക്കും നെഗറ്റിവിറ്റി നമ്മളിലേക്ക് കൂടുതൽ മൈൻഡ് ഫ്രഷായി കിട്ടും, അതുപോലെ തന്നെ ബോഡി ഫ്രഷായിട്ട് കിട്ടും. അതുകൊണ്ട് ഒന്നുകിൽ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ ഡെയിലി എക്സസൈസ് ചെയ്യാനായിട്ട് നോക്കുക. ഈ രണ്ട് കാര്യങ്ങൾ ചെയ്യുമ്പോൾ തന്നെ കുറേയൊക്കെ നമ്മളൊന്ന് ഓക്കെയാവും, ഫിസിക്കലി ആണെങ്കിലും മെൻ്റലി ആണെങ്കിലും നമ്മളൊന്ന് ഓക്കെയാവും. അതുപോലെ തന്നെ ഉണ്ടല്ലോ, നമ്മുടെ മനസ്സിലേക്ക് നെഗറ്റീവ് ചിന്തകൾ വരുമ്പോൾ അതിനെ മാറ്റിക്കളയാൻ വേണ്ടിയിട്ട് ചെറിയൊരു ടെക്നിക്കുണ്ട്. എത്രമാത്രം വിജയിക്കും, ഒരു 100% വിജയിക്കും എന്നൊന്നും ഞാൻ പറയത്തില്ലെങ്കിലും ഒരു 80% ഒക്കെ ഓക്കെയാണ്. കാരണം ചില സമയങ്ങളിൽ ഞാനും പരീക്ഷിച്ച് നോക്കിയിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ എപ്പോഴും നമുക്ക് അങ്ങനെ അങ്ങോട്ട് പരീക്ഷിച്ച് നോക്കാനായിട്ടുള്ളൊരു മാനസികാവസ്ഥ ഒന്നും ഉണ്ടാവത്തില്ല. എങ്കിലും നിങ്ങൾക്ക് പറ്റുന്നവർ നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കുക. 5 4 3 2 1 അതാണ് ടെക്നിക്കിൻ്റെ ഒരു രീതി. അതായത് നമുക്ക് നമ്മുടെ കൺമുന്നിൽ കാണാൻ പറ്റുന്ന, അതായത് ടെൻഷനൊക്കെ വന്നിരിക്കുന്ന സമയത്ത് നമ്മുടെ കൺമുന്നിൽ കാണാൻ പറ്റുന്ന 5 കാര്യങ്ങൾ എഴുതി വെക്കുക.
അതുപോലെ തന്നെ നമുക്ക് കേൾക്കാൻ പറ്റുന്ന 4 കാര്യങ്ങൾ എന്തൊക്കെയാണ് അത് എഴുതി വയ്ക്കുക. തൊടാൻ പറ്റുന്ന 3 കാര്യങ്ങൾ എഴുതുക. സ്മെല്ല് ചെയ്യാൻ പറ്റുന്ന 2 കാര്യങ്ങളും ടേസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യവും. ഇത് എഴുതി നമ്മളൊന്ന് വായിച്ച് നോക്കുമ്പോഴത്തേക്കും നമ്മുടെ മൈൻഡ് ഫ്രീ ആവും എന്നാണ് പറഞ്ഞു വരുന്നത്. അപ്പം ആ ഒരു രീതിയിലും കൂടെ നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കുക. ഏകദേശമൊക്കെ ഓക്കെ ആയിട്ടുള്ളൊരു കാര്യമാണത്. എന്നാൽ 100% ഒന്നും ഓക്കെ ആവും എന്ന് ഞാൻ പറയത്തില്ല. കാരണം നമ്മുടെ മൈൻഡിൽ എടുത്തിട്ടുള്ള നെഗറ്റീവ് കാര്യങ്ങളും നെഗറ്റീവ് ചിന്തകളും എത്രമാത്രം ഉണ്ട് എന്നുള്ളതിനെ അനുസരിച്ചിരിക്കും ഇത്. പക്ഷേ ഇത് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓക്കെ ആവും. ഇതുപോലെ ഒരുപാട് ടെക്നിക്കുകളും കാര്യങ്ങളും ഒക്കെയുണ്ട്. ഈ എന്താ പറയുക, സൈക്കോളജിസ്റ്റുകാരും ഒക്കെ ചെയ്യുന്ന ഒരു സംഭവമാണിത് 5 4 3 2 1. പറ്റുമെന്നുണ്ടെങ്കിൽ നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കൂടുതലും നമ്മൾ ചെയ്യേണ്ട കാര്യം നെഗറ്റീവുള്ള ആളുകളിൽ നിന്ന് ചെറിയൊരു ഗ്യാപ്പ് നമ്മൾ എപ്പോഴും എടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ ആവശ്യത്തിന്, അതായത് നമ്മൾ ഇവരിൽ നിന്ന് കേൾക്കുന്ന കാര്യങ്ങൾ നമ്മുടെ ഉള്ളിലേക്ക് എടുക്കണോ വേണ്ടയോ എന്നുള്ള കാര്യം തീരുമാനിക്കേണ്ടത് നമ്മളാണ്. ആ ഒരു കാര്യം കൂടെ കറക്റ്റ് ചെയ്ത് പോവുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കൂ. ഒരു പരിധി വരെയൊക്കെ നമുക്കതിൽ നിന്നും ഒന്ന് മാറി നിൽക്കാനായിട്ട് സാധിക്കും. എപ്പോഴും നമ്മൾ നമ്മുടെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ, നമ്മുടെ കഴിവുകൾ നമ്മൾ എഴുതി വയ്ക്കുക. കഴിവ് കേടുകൾ നമ്മൾ ചെയ്യാൻ പറ്റുമെന്നുള്ള രീതിയിൽ പോസിറ്റീവായിട്ട് എഴുതുക. മറ്റുള്ളവർ പറയുന്ന കാര്യങ്ങൾ നമ്മൾ ഉള്ളിലേക്ക് എത്രമാത്രം എടുക്കണം എന്നുള്ളത് നമ്മുടെ തീരുമാനമാണ്. ചെറിയൊരു ഗ്യാപ്പ് അവരിൽ നിന്നും ഇമോഷണലി എങ്കിലും നമ്മൾ ചെയ്തെടുക്കുക. പിന്നെ ഈ പറയുന്ന വ്യായാമം, മെഡിറ്റേഷൻ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ കറക്റ്റ് ചെയ്ത് പോവുക. പിന്നെ നമ്മുടെ 5 4 3 2 1 അതും ഒന്ന് പരീക്ഷിച്ച് നോക്കുക. അപ്പോൾ വീണ്ടും നമുക്ക് നല്ലൊരു വീഡിയോയുമായി വരാം. അതുവരേക്കും ബൈ ബൈ.